മക്കളില്ലാതെ തൊണ്ണൂറ് കഴിഞ്ഞ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം വഷ്തഅല الرأس شيبا قال رب إني وهن العظم مني واشتعل الرأس شيبا. മക്കളില്ലാതെ വന്നപ്പോ റബ്ബേ എനിക്ക് മക്കളെ വേണമെന്ന് പറയുന്ന സമയം വിശുദ്ധ ഖുർആൻ പറയുന്നു, ലാ തദർനീ ഫർദാ, എന്നെ ഒറ്റക്കാക്കല്ലേ റബ്ബേ, എനിക്ക് മക്കൾ വേണം. തലയാകെ നരച്ച് തിളങ്ങുന്നുണ്ട്. വഷ്തഅല റഅസു ശൈബാ, തല നരബാധിച്ച് തിളങ്ങുന്നുണ്ട്. വഹനൽ അദുമു മിന്നീ, എല്ലുകൾ ദുർബലമാണ് റബ്ബേ, എല്ലുകൾ ദുർബലമാണ്, ശരീരം ക്ഷീണിച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞുണ്ടാവുന്ന എല്ലാ സബബുകളും നഷ്ടമായിട്ടുണ്ട്. ഈ പ്രായത്തിൽ മക്കളുണ്ടാവില്ലെന്നറിയാം. വലം അകു ബിദുആഇ റബ്ബി ശഖിയ്യാ, എന്നാലും അല്ലാഹുവേ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് പരാജയം സംഭവിക്കില്ലല്ലോ, ദുആ ചെയ്തത് നഷ്ടമാവില്ലല്ലോ, എനിക്ക് മക്കളത്താ പടച്ചവനെ എന്ന് സക്കരിയാ നബി ചോദിച്ച ഒരു രംഗമുണ്ട്. അത് മറിയം ബീവിയുടെ മിഹ്റാബിൽ മറിയം റളിയല്ലാഹു അൻഹാ മസ്ജിദുൽ അഖ്സായുടെ മിഹ്റാബിന്റെ ഭാഗത്ത് ചേംബർ ഓഫ് മേരി, മറിയം ബീവിയുടെ ഒരു ഒരു നിസ്കാരത്തിന്റെ പ്രയർ റൂമുണ്ട്. ആ മഹദി അവിടെ നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹദിയുടെ മുമ്പിൽ നാട്ടിലൊന്നും കാണപ്പെടാത്ത പഴവർഗ്ഗങ്ങൾ കാണപ്പെട്ടപ്പോ എവിടുന്ന് കിട്ടി? ചൂടുകാലത്ത് കാണാത്ത പഴം ഉഷ്ണകാലത്തുണ്ടാവാത്തത് മറിയം ബീവിയുടെ റൂമിലുണ്ട്, കൂടെയുണ്ട്. തണുപ്പ് കാലമാകുമ്പോൾ ഒരു രാജ്യത്തും കിട്ടാത്തത് മറിയം ബീവിയുടെ റൂമിൽ കിടക്കുന്നുണ്ട്. യാ മറിയമു അന്നാ ലകി ഹാദാ, മറിയമേ എവിടെന്നാണ് നിങ്ങൾക്കിത് കിട്ടിയത്? എവിടെന്നാ അത് കിട്ടിയത്? ഖാലത്, അവര് പറഞ്ഞു, ഹുവ മിൻ ഇൻദില്ലാഹ്, ഇത് അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ്, ആരും കൊണ്ടുതന്നതല്ല, ഒരു മാർക്കറ്റിലും പോയി വാങ്ങിയതല്ല, ഫലസ്തീനിലെ ഒരു മരത്തിലും കായ്ച്ചതുമല്ല, പിന്നെ എവിടുന്ന് അള്ളാഹുവായിട്ട് തന്നു. അങ്ങനെയോ? ഒരു മരമുണ്ടാവാതെ, കൃഷിയിറക്കാതെ, പറിച്ചെടുക്കേണ്ടി വരാതെ, ഒരാളുടെയും കൈകടത്തലിന്റെ ആവശ്യമില്ലാതെ, ഒരു കാരണവുമില്ലാതെ കാര്യങ്ങൾ നടത്താൻ കഴിവുള്ളവനല്ലോ റബ്ബേ നീ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, മറിയമിന് പഴം കൊണ്ടു കൊടുക്കുന്നവനെ മറിയം ബീവിയുടെ മുമ്പിലേക്ക് ആരുടെയും പരസഹായം ആവശ്യമില്ലാതെ മറിയം ബീവിയുടെ മുമ്പിലേക്ക് നീയായിട്ട് ഭക്ഷണം കൊടുക്കാൻ കഴിവുള്ള അസ്ബാബുകൾ പോലും ആവശ്യമില്ലാത്ത കാരണങ്ങളില്ലാതെ തന്നെ കാര്യം നടത്താൻ കഴിവുള്ളവനാണല്ലോ പടച്ചവനെ റബ്ബേ നീ. എന്നാൽ എന്റെ ശരീരം ദുർബലമാണ്, തല നരച്ചിട്ടുണ്ട്, വയസ്സ് തൊണ്ണൂറായിട്ടുണ്ട്, എനിക്ക് എന്റെ ശരീരം നോക്കിയാൽ ഒരു കുഞ്ഞ് ജനിക്കുന്ന പ്രായമല്ല, എന്നാൽ റബ്ബേ കാരണങ്ങളില്ലാതെ കാര്യം ചെയ്യാൻ കഴിവുള്ളവനാണല്ലോ നീ. അത് മറിയമിന് കൊടുക്കുന്ന പഴങ്ങൾ ഞാൻ കാണുമ്പോൾ ഞാനതറിയുന്നുണ്ട്. ഹുനാലിക, അവിടെ വെച്ചാണ് ദആ സക്കരിയ, ഇത് കണ്ടപ്പോഴാണ് സക്കരിയ നബി ദുആ ചെയ്തത്. ഹുനാലിക, അവിടെ വെച്ച് ദുആ ചെയ്തു. മറിയം ബീവിക്ക് ഇങ്ങനെ പഴം കൊടുക്കാൻ, മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഇങ്ങനെ പഴം കൊടുക്കാൻ നിനക്ക് സാധിക്കുമെങ്കിൽ അല്ലാഹുവേ എനിക്ക് മക്കളെ തരാൻ നിനക്ക് കഴിയുമല്ലോ. ഹുനാലിക ദആ സകരിയ റബ്ബഹ ഖാല റബ്ബി ഹബ്ലി ഖാല റബ്ബി ഹബ്ലി റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. അല്ലാഹുവേ, നീ എനിക്ക് നിന്റെ ഭാഗത്ത് നിന്ന് നീയായിട്ട് കൺകുളിർമയുള്ള മക്കളെ നൽകണമേ. റബ്ബി ഹബിലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. പടച്ചവനെ, എനിക്ക് മക്കളെ വേണം എന്നല്ല പറഞ്ഞത്, കുഞ്ഞ് വേണമെന്നല്ല പറയുന്നത്. എങ്ങനത്തെ കുഞ്ഞ്? ദുർരിയതൻ ത്വയ്യിബ, നല്ല സ്വാലിഹീങ്ങളെ, സജ്ജനങ്ങളായ മക്കളെ നീ നൽകണമേ. സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നത് സജ്ജനങ്ങളാകുന്ന മക്കളെയാണ്, സജ്ജനങ്ങളാകുന്ന മക്കളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ടാണ് സ്വാലിഹീങ്ങളുടെ കണ്ണിന്റെ കുളിർമ സജ്ജനങ്ങളായ മക്കളാണെന്ന് പറയാൻ കാരണം. ഖുർറത്തു ഐൻ, സജ്ജനങ്ങളുടെ കണ്ണിന്റെ കുളിർമയാണത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ദുആ ചെയ്യാൻ പറഞ്ഞത്. വല്ലദീന യഖൂലൂൻ വല്ലദീന യഖൂലൂന റബ്ബനാ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. ഇങ്ങനെ ദുആ ചെയ്യുന്ന ആളുകൾ, റബ്ബനാ ഹബ് ലനാ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകണമേ, ഓശാരമായി നൽകണേന്ന്. ഹബ് ലനാ, ഞങ്ങൾ വല്ലതും തന്നതിനു പകരമല്ല, നീ ദാനമായി നൽകണമേ. ഹബ് ലനാ മിൻ അസ്വാജിനാ, ഞങ്ങളുടെ ഇണകളിൽ നൽകണമേ. വദുർരിയാതിനാ, ഞങ്ങളുടെ മക്കളിൽ നൽകണമേ. ഖുർറത അയുൻ, കണ്ണിന്റെ കുളിർമ നൽകണേ തമ്പുരാനെ. വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ.
അല്ലാഹുവേ, നീ ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കേണമേ തമ്പുരാനേ എന്ന് ദുആ ചെയ്യുന്ന ആളുകൾ അല്ലാഹുവിന് ഇഷ്ടപ്പെട്ടവരത്രേ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളാണ് ഇങ്ങനെ ദുആ ചെയ്യുന്നവർ. നോക്കണം, കണ്ണിന്റെ കുളിർമ നൽകുന്നത് വീടിലല്ല, കണ്ണിന്റെ കുളിർമയുണ്ടാകുന്നത് വീടിന്റെ ഭംഗിയിലല്ല, വാഹനത്തിന്റെ സൗകര്യത്തിലല്ല, അതിന്റെ ബ്രാൻഡിലല്ല, മോഡലിലല്ല. കണ്ണിന്റെ കുളിർമയുണ്ടാകുന്നത് സമ്പത്തിന്റെ ബിസിനസിന്റെ പൊലിമയിലല്ല, സമ്പത്തിന്റെ ആർഭാടത്തിന്റെ നിലവാരങ്ങളിലല്ല കൺകുളിർമയുണ്ടാകുന്നത്. പിന്നെയോ മക്കളും ഇണകയും, തന്റെ ഭാര്യ ഒരു പെണ്ണാണെങ്കിൽ തന്റെ ഭർത്താവ്, അവരല്ലാഹു പറഞ്ഞ പോലെ ജീവിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ് ഖുർറത്തു അയുൻ, കണ്ണിന്റെ കുളിർമ. അത് നീ നൽകണേ തമ്പുരാനെ. എത്ര ചെറിയ വീടാണെങ്കിലും നല്ല മക്കളുള്ള വീടാണ്, നല്ല മക്കളാണ്. ഒരു സ്കൂളിൽ, മദ്രസയിൽ, ദർസില്, ഏത് പരിപാടിയിലും നല്ല മുൻപന്തിയിലാണ്. നല്ല അച്ചടക്കമുള്ള മക്കൾ, നല്ല വിദ്യാഭ്യാസമുള്ള മക്കൾ എന്നൊക്കെ പറയുമ്പോ ആ വീടിന് തന്നെ എന്തൊരു അലങ്കാരമാണ്. എത്ര ചെറിയ വീടാണെങ്കിലും പറയില്ലേ, ആ വീട്ടിലെ മക്കൾ നല്ല മക്കളാ പഠിക്കാൻ, നല്ല അച്ചടക്കമുള്ള മക്കളാണ്. എത്രയോ വലിയ മുതലാളിമാരുടെ മക്കളൊക്കെ അങ്ങനത്തെ കുഞ്ഞുങ്ങളെ, കുട്ടികളൊക്കെ കുടുംബത്തിലേക്ക് ഇണകളായി കിട്ടുമോ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്തേ? ആ ഒരു സൽപ്പേര്. വലിയ വീടാന്ന് വിചാരിക്കുക, വീടുകളിൽ നന്മയില്ല. വലിയ വീടുകളൊക്കെ വെക്കുന്ന ആളുകൾക്ക് ആരെങ്കിലും വിരുന്ന് വരുന്നത് വീട്ടുകാർക്ക് ദേഷ്യമുള്ള കാലാണ്. വന്ന കാലിന്റെ ആ കാലടിപ്പാടൊക്കെ വീട്ടിന്റെ മാർബിളിലൊക്കെ പതിഞ്ഞ് അതിഞ്ഞ് തുടച്ച് വൃത്തിയാക്കണ്ടേ ഇവര് വരുന്നത് കൊണ്ട് എന്ന് ചിന്തിച്ച് ആരെങ്കിലും കടന്നു വരുന്നത് ഭാരമാവുന്ന വീടുകൾ അല്ലേ? ഇശാ മഗ്‌രിബിന്റെ അടിയിൽ വന്നാൽ വീട്ടുകാർക്ക് ദേഷ്യം, എന്തേ ഖുർആനോത്ത് മുടങ്ങൂന്നല്ല, ആ സീരിയലൊക്കെ കാണുന്ന നേരെ തന്നെ വരാൻ നിൽക്കണോ? ആ വീട്ടിലുള്ള ആളുകൾ ചിരിക്കാറില്ല. ആരെങ്കിലും വന്നാൽ ഒരു ഗൗരവത്തിലൊരു നോട്ടം, ഇങ്ങോട്ടാണോ വരാൻ കണ്ടത്, വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ എന്ന ഒരു രീതിയിൽ. കൂട്ടത്തിൽ കുടുംബത്തിൽ പാവപ്പെട്ട ആളുകളാണെങ്കിൽ അവരോടൊരു സ്നേഹമോ, ഞങ്ങളും നിങ്ങളെപ്പോലെ കഷ്ടപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു, ഇപ്പൊ അള്ളാഹു നിഅമത്ത് ചെയ്തു, ഞങ്ങൾക്കത് ഓർമ്മയുണ്ട് കേട്ടോ, ആ രീതിയിലെ ഒരു പെരുമാറ്റമോ ഒന്നുമില്ലാതെ നല്ല കനപ്പിച്ച മുഖവുമായി സ്നേഹമില്ലാത്ത കുറെ മക്കളെയുമായി വളർന്നു വരുന്ന ഒരു വീട്, അതിലെന്താ ഐശ്വര്യം? ആർക്കാണ് ആ വീട് വേണ്ടത്? ആരാ അവിടെ പോവാ? ഒരു കുടിയിരിക്കലിന് പോയി എന്നല്ലാണ്ട് പിന്നെ തിരിച്ചു പോകാത്ത ആളുകളുണ്ട്, ഒരിക്കൽ പോലും കടന്നു നോക്കാത്തവർ. വീടിന്റെ അലങ്കാരം, ജീവിതത്തിന്റെ അലങ്കാരം നല്ല മക്കളാണ്, അവിടെ വളരുന്ന നല്ലവരാണ്. ആ ഒരു ഭാഗം കൂടെ നമ്മൾ നിർബന്ധമായും ഗൗരവത്തിൽ പരിപോഷിപ്പിക്കാൻ തയ്യാറാവേണ്ട സമയമാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളിൽ അല്ലാഹു നമുക്ക് കൺകുളിർമയെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي
മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.